അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റബീ വസന്തം, മനസ്സിന് വസന്തം, കുടുംബത്തിന് വസന്തം, രാജ്യത്തിന് വസന്തം, സമൂഹത്തിന്, സമുദായത്തിന്, അഖില മേഖലകളിലും വസന്തത്തിൻ്റെ സ്നേഹപ്പൂക്കൾ കൈമാറുന്ന അനുഗ്രഹീത മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവൽ. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് ഇന്ന് വരെ പരിഹാരമാർഗം കണ്ടെത്തിയിട്ടില്ലാത്ത ഒന്നാണ് ആരോഗ്യപരമായ ദീർഘായുസ്. കഴിഞ്ഞ ദിവസം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ 1938 തൊട്ട് 86 കൊല്ലം നീണ്ടു നിൽക്കുന്ന പഠനം തെളിയിക്കുന്നത് ലോകതലത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ് ദൈർഘ്യം ലഭിച്ച 3,09,000 ആളുകളെ വെച്ച് നടത്തിയ പഠനം. ഭക്ഷ്യശീലങ്ങളാണോ, ജീവിതശൈലിയാണോ, എക്സസൈസാണോ, എന്താണ് എല്ലാറ്റിലും ഏറ്റവും ആയുസ് ദൈർഘ്യത്തിന് ഉപകരിക്കുന്നത്? ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ജേണൽ പറയുന്നത് relationship keeps us healthier, happier and help us live longer. സൗഹൃദ ബന്ധങ്ങൾ ഹാപ്പി, ഹെൽത്തി, ലിവ് ലോങ്ങർ, ദീർഘായുസ് മൂന്നെണ്ണം നൽകും. എന്നാൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ സമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശങ്ങളിലൊന്നാണ് മൻ അഹബ്ബ അൻ യുബ്സത ഫി റിസ്ഖി വയുൻസ ലഹു ഫി അസ്രിഹി ഫല്യസിൽ റഹിമ. ആരെങ്കിലും സമൃദ്ധിയും ക്ഷേമവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ദീർഘായുസും ലക്ഷ്യം വെക്കുന്നുവെങ്കിൽ കുടുംബ ബന്ധങ്ങൾ സുദൃഢമാവട്ടെ എന്ന്. ഈ റബീഉൽ അവ്വൽ നബിദിനാശംസയുടെ ഭാഗമായി എല്ലാ കുടുംബങ്ങളിലും ആ വസന്തം പുലരണം. അതിനായിരിക്കണം നമ്മുടെ റബീഉൽ ആഘോഷവേളകൾ. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ ജീവിതങ്ങൾ പഠിച്ച് അത് മാതൃകയാക്കി വിട്ടുവീഴ്ചക്ക് തയ്യാറായി എല്ലാവരും ഒത്തൊരുമിച്ച് മനച്ചെപ്പുകൾ സംശുദ്ധമാക്കി പവിത്രമായ സ്മരണകൾ, നബി സ്നേഹ ചരിത്രങ്ങൾ പഠിച്ച് ലോകത്തിൻ്റെ മുഴുവൻ സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ സ്നേഹപ്പൂക്കൾ വിതറുക. എല്ലാവർക്കും നബിദിനാശംസകൾ.